ഒരു കിടിലൻ ബെൽറ്റ് അടിക്കുന്ന വർക്കായിട്ടാട്ടോ നമ്മൾ നിങ്ങളെ മുന്നിൽ വന്നത്. രാവിലെ തന്നെ ഒന്ന് സൈറ്റിൽ ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാവർക്കും ചടപ്പ്. ഞങ്ങൾ മൂന്നാളുള്ളൂ. ഒരു എഴുപത് മീറ്റർ ബെൽറ്റ് അടിക്കാണ്ട്, ബെൽറ്റ് അടിച്ച് കമ്പി കെട്ടാണ്ട്. അപ്പോൾ പലതൊക്കെ ഇന്നലെ കൊണ്ടുപോയിട്ടാ, അതുകൊണ്ട് പ്രശ്നമില്ല. രാവിലെ തന്നെ നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിപാടി വേഗം തീർക്കുക. അതുകൊണ്ട് ഇന്നലെ തന്നെ സാധനം പൊളിച്ച കൂടെ കൊണ്ടുപോയിട്ടതിനോട് രാവിലെ പണി നടക്കുള്ളൂ. രാവിലെ നമ്മൾ ചായ കുടിക്കാൻ പോണ പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ ഏകദേശം വർക്ക് തീർക്കണം. അപ്പോൾ നമ്മൾ സാധനം ഇന്നലെ തന്നെ തന്നെ കൊണ്ടുപോയിട്ടതിനോട് നമുക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മഴയൊക്കെ പെയ്തതിനോണ്ട് ലേശം ചടപ്പ് കുടുങ്ങി. പക്ഷേ ആ മഴ പെയ്തതിനുണ്ടല്ലോ പണിക്ക് നല്ലൊരു ക്ഷീണം അറിയാണ്ട് നമുക്ക് പണി തീർക്കാൻ കഴിഞ്ഞു. മറ്റ് വെയിലാണെങ്കിൽ നമ്മൾ കുഴങ്ങി പോവുള്ളൂ. ഇത് മഴ ആയതുകൊണ്ട് ചെറിയൊരു മഴക്കാറ്, ചെറിയ പൊടിഞ്ഞ പൊടിഞ്ഞ മഴ ആയതിനോട് എന്തോ ഒരു സുഖം അറിയോ, ഒരു ബുദ്ധിമുട്ടില്ല. ഉമ്മാതിരി വർക്കും കിട്ടണം, ഉമ്മായി ചെറിയ മഴയും കിട്ടണം, കുഴങ്ങൂലട്ടെ നമ്മൾ. എന്തോ ഒരു സുഖം എന്നറിയോ. അപ്പോൾ നമ്മളിതാ ബെൽറ്റ് മുഴുവൻ പുറത്ത് മുഴുവൻ ഫുള്ള് നമ്മൾ അടിച്ച് കഴിഞ്ഞ്, ഫുള്ള് സപ്പോർട്ട് ഫുള്ള് അടിച്ച് കഴിഞ്ഞ്. ഇനി ഇതിനുള്ളിൽ ഫുള്ള് നമ്മൾ ഒറ്റയ്ക്ക് സാധനം കൊണ്ടുപോയിട്ട് അടിക്കും. രണ്ട് കമ്പി പണിക്ക് നമ്മൾ പണിക്കാരെന്ത് ചെയ്ത് ഞങ്ങൾ മൂന്നാളും കൂടി ഇത് ഫുള്ള് പുറം അടിച്ച്. ഇനിയിപ്പോൾ രണ്ടാൾ എന്ത് ചെയ്യും, പോയി കമ്പി വെട്ടാൻ നിൽക്കും. ഇപ്പോൾ സമയം ഒമ്പത് മണിയായിട്ടുള്ളൂ, എട്ടേ മുക്കാൽ. ഇനി ഓല് ഫുള്ള് പോയാണ്ട് പല പോയി കമ്പി കെട്ടും. ഞാൻ എന്ത് ചെയ്ത് ഫുള്ള് ഉള്ളിൽ ഫുള്ള് പലകടിച്ച് കഴിഞ്ഞ് ഇനി ഫുള്ള് നമ്മളെ കമ്പിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മതി. എന്താ ഇതാകുമ്പോൾ നമ്മൾ സൈഡിൽ കണ്ടോ, എത്ര നമ്മൾ എത്ര ജഗ പോക എത്ര തിരക്കാണെങ്കിലും ഉള്ളത് വൃത്തിയിലാക്കണം. ഈ സൈഡിലൊക്കെ കുമ്മായിട്ട് കണ്ടോ, ഈ കുമ്മായിട്ട് വെറുതെ അല്ല, നമുക്കൊരു പത്ത് മിനിറ്റ് നേരം പോയിക്കോട്ടെ, നാളെ നമ്മൾ ഈ സൈഡ് പൊളിക്കുന്ന സമയത്ത് നല്ല വൃത്തിയായിരിക്കും, നല്ല വൃത്തിയായിരിക്കും. ഒരു പത്ത് മിനിറ്റ് സമയം നമുക്ക് പോവുള്ളൂ. ലേശം കുമ്മായം കുഴച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു സുഖം ഉണ്ട് അറിയോ, ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇതിൻ്റെ ഉൾഭാഗം ഇനി വിഷയമല്ല, ഉൾഭാഗം ഫുള്ള് മണ്ണ് നമ്മൾ എന്ത് ചെയ്യും, ഫുള്ള് മണ്ണ് നാളെ കോൺക്രീറ്റുകാർ വരുന്ന സമയത്ത് ഫുള്ള് മണ്ണ് ഓലോടെ എടുത്ത് നമ്മൾ ഇടിപ്പിക്കും. അപ്പോൾ എന്താ നമുക്ക് യാതൊരു പ്രയാസം ഉണ്ടാവില്ല. കോൺക്രീറ്റ് ഫുള്ള് ഗ്രൗട്ട് പുറത്ത് പോകില്ല, ഉള്ള ഫുള്ള് ആയി തന്നെ ഉണ്ടാവും, ഫുള്ള് മിയാ മിയായിരിക്കും. അത് പൊളിച്ച് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും. അതാണ് അതിൻ്റെ മാറ്റം. അപ്പോൾ അങ്ങനെ നമ്മളതാ ഏകദേശം നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇനി നാളെ കോൺക്രീറ്റ് ഒന്ന് കോൺക്രീറ്റ് ഇട്ടാൽ മതി. ഏഹ് ഇമ്മായി വർക്കൊക്കെ ആകുമ്പോൾ ഇതാകെ എഴുപത് മീറ്റർ അടിക്കാനുള്ളത്. നമ്മൾ കണ്ടമാനം പണിക്കാർ സൈറ്റിൽ പോയിട്ടല്ലേ, വെറും മൂന്നാൾ പോയാൽ മതി. കുറേ ആൾക്കാർ പോയാലുള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ തിരിഞ്ഞാളും, ആ ഓനെടുത്തോട്ട് മറ്റോനെടുത്തോട്ട് ഇവനെടുത്തോട്ട് ഇറങ്ങിയാട്ട്. ആവശ്യത്തിനുള്ള ആളാവുന്നല്ലോ ആ കറക്റ്റിന് പണിയാണ് നടക്കും വൃത്തിയിൽ. എന്തൊരു വല്ലാത്ത ജാതി വർക്ക്.